രാവിലെ മാർക്കറ്റിൽ പോയിട്ട് വാങ്ങിയ മീനാണ് കേട്ടോ ഇത്. ക്രാബ്.
ഇപ്പൊ പോയി വന്നിട്ടുള്ളൂ.
ഇപ്പോൾ പോയി വന്നിട്ടേ ഉള്ളൂ. ഇത് ക്രാബ് 2 കിലോനാണെന്നാണ് പറഞ്ഞത്. ആ 2 കിലോണാണ്. ഇതാ വലിയ ക്രാബാട്ടോ. ഓരോ ക്രാബ് നല്ല കനുണ്ട്. ആ മാംസമുള്ളതാ തോന്നുന്നു.
മാംസമുള്ള തോന്നുന്നു. നമ്മൾ ഇവിടുന്ന് വാങ്ങിക്കുന്ന പോലത്തെ അല്ല തോന്നുന്നു.
അല്ല. 3, 4, 5, 6.
ആറാണല്ലോ.
ആ 6 എണ്ണം ഉണ്ട്.
ഇന്ന് രാത്രി ഡിന്നർ നേരത്തെ കഴിക്കണം, സമയമെടുക്കും.
അതെ, രാത്രി നേരത്തെ കഴിക്കാൻ തുടങ്ങിയാൽ നേരത്തെ കഴിച്ചു തീർക്കും.
നെയ്യുണ്ട് അതിന്?
നെയ്യുണ്ടാവുമെന്ന് അറിയില്ല. ഇവിടുത്തെ അത്ര മുഴുത്ത പറ്റില്ല.
അടിയിൽ ഇങ്ങനത്തെ ഇതുണ്ട്.
ഇത് മത്തി 2 കിലോ, ക്രാബ് 2 കിലോ കേട്ടോ. അയ്യോ, നിറയെ ട്യൂണിയാണ് അവിടെ ഉണ്ടായിരുന്നത്. ട്യൂണി കിങ് ഫിഷുമാണ്. പിന്നെ ഒക്കെ വലുതും. പിന്നെ ട്യൂണ നമുക്ക് ഇഷ്ടമല്ല. കിങ് ഫിഷും എനിക്ക് ഇഷ്ടം, എനിക്കും അച്ഛനൊന്നും ഒരു കുട്ടിക്കൊന്നും ഇഷ്ടമല്ല. ആ കുട്ടിയല്ലേ, ആ കുട്ടി കോപ്പിറൈറ്റ് ഉണ്ടാക്കുമല്ലേ.
റിപ്പോർട്ട് ചെയ്യും.
ഹലോ, ഇനിയിപ്പോൾ ഇന്ന് ഇൻട്രോ പറയുന്നില്ല, എന്നാലും എല്ലാവരും ചാനലിലേക്ക് സ്വാഗതം. പിന്നെ നമ്മുടെ വീഡിയോയുടെ തുടക്ക ഭാഗങ്ങളെല്ലാം കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. 3 ദിവസം വീഡിയോ ഒന്നും ഇടാൻ പറ്റില്ല കേട്ടോ, നല്ല തിരക്കായിരുന്നു. പിന്നെ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ അത് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതിനുശേഷം എന്താ ഈ മോളുടെ പോക്കായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ പുറത്ത് പോക്കും അങ്ങനെ ഓരോന്നൊക്കെ ആയിട്ട് ഇങ്ങനെ തിരക്ക് തന്നെയായിരുന്നു. അപ്പോൾ അതായിട്ട് പിന്നെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഫോൺ ഫുള്ളായിട്ട് അങ്ങനെ ഡിലീറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ അത് അറിയാതെ ഡിലീറ്റായിപ്പോയി. ഞാൻ പുറത്ത് പോയിട്ടുള്ള ഒരു കുറച്ച് കാര്യമായിട്ട് ഷോപ്പിംഗ് അല്ലാതെ വേറെ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായിരുന്നു വീഡിയോ ഉണ്ടായിരുന്നത്. അങ്ങനെ ഡിലീറ്റായിപ്പോയി. 3 ദിവസമായിപ്പോൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കാണണം, ഫുള്ളായിട്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം ഒരു 1K എങ്കിലും ഒന്ന് വേഗത്തിൽ എത്തിച്ചു തരണം. പിന്നെ അതുപോലെ തന്നെ വ്യൂസും ഒന്ന് കൂട്ടി, വ്യൂസും എല്ലാവരും ഒന്ന് വീഡിയോ കാണണമെന്ന് കാണണം കേട്ടോ. പിന്നെ ഇത് ക്രാബ് ക്ലീൻ ചെയ്യാണ്. എൻ്റെ മോളാണ് കേട്ടോ ക്ലീൻ ചെയ്യുന്നത്. അത് അവൾ ചെറുതാകുമ്പോൾ മുതലേ ചെക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ക്രാബ് ക്ലീൻ ചെയ്യുന്നത് എളുപ്പമാണെന്നുള്ളത് അറിയാൻ കുറേ യൂട്യൂബ് വീഡിയോസ് ഉണ്ട്, നല്ല വ്യൂസൊക്കെ ഉള്ള കുറേ യൂട്യൂബ് വീഡിയോസ് ഉണ്ടല്ലോ അല്ലേ. പക്ഷേ അതിങ്ങനെ പിടിച്ച് ക്ലീൻ ചെയ്യുമ്പോൾ നമുക്കൊരു ചിലപ്പോൾ ഒരു മടി തോന്നും അത്രമാത്രം. പിന്നെ വലിയ ക്രാബാണ്, 2-3 എണ്ണം വളരെ വലുതാണ്, 1-2 എണ്ണം മാത്രമേ ചെറുതുള്ളൂ. പിന്നെ മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കഴുകിട്ടോ. കാരണം എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും കഴുകാൻ വിചാരിക്കുന്നത്. എനിക്ക് അത്ര അതിനെക്കുറിച്ച്. പിന്നെ ഈ പാത്രത്തിൽ അത് എല്ലാം കൂടിയിട്ട് കൊണ്ട് കൊള്ളാത്ത പോലെ. പിന്നെ മത്തി ഉണ്ടായിരുന്നു, മത്തിയും ഉപ്പൊക്കെ ഇട്ടിട്ട് ഉടച്ചിട്ട് നന്നായി കഴുകുന്നു. അപ്പോൾ സത്യത്തിൽ ഇതെല്ലാം കൂടി ക്ലീൻ ചെയ്യലും ഒക്കെ കൂടി കുറച്ച് പണിയുണ്ടായിരുന്നു. എവിടുന്നാണ് മീൻ വാങ്ങിയത് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വ്ളോഗായിട്ട് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പോകുന്ന വഴിയും നമ്മൾ ഒമാനിലെ ഫിഷ് മാർക്കറ്റും ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ കാണാത്തവരെല്ലാവരും തന്നെ വീഡിയോ ഒന്ന് ചാനലിൽ കയറിയിട്ട് കാണണം കേട്ടോ. Daily life and my thoughts എന്നാണല്ലോ എൻ്റെ ചാനലിൽ. പിന്നെ വീഡിയോ കണ്ടാൽ മാത്രം പോരാ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ മീൻ വാങ്ങിയ കാര്യങ്ങളുടെ വ്ളോഗായിരുന്നു. അപ്പോൾ ഇതിൽ നമ്മൾ വീഡിയോ ക്ലീൻ ചെയ്യുകയാണ്, അല്ല വീഡിയോ ക്ലീൻ ചെയ്യല്ല, സോറി, മീൻ ക്ലീൻ ചെയ്തതാണ്. അപ്പോൾ ഞാൻ മുളക് അരയ്ക്കുകയാണ് ചെയ്തത്. അരച്ചത് കുറച്ച് എടുത്ത് വയ്ക്കുന്നതുകൊണ്ട് ഈ മുളക് നമ്മൾ കുറച്ച് ഇട്ടിട്ട് അരച്ചിട്ടുള്ളൂ വിചാരിച്ചിട്ട് അങ്ങനെ വിചാരിക്കരുത്. കാരണം നല്ല എരിവാണ്, എന്തോ എരിവ്, അത്രയും എരിവാണ് കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് മാത്രം ഇടുന്നത്. പിന്നെ ഞാനൊരു ആദ്യം തേങ്ങ അരച്ചിട്ടുള്ള കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. എനിക്കിഷ്ടം തേങ്ങ കറി തന്നെയാണ് കേട്ടോ. പിന്നെ നല്ല നല്ല സമയമായതുകൊണ്ടും വൈകുന്നേരം ഇനി ക്രാബും ഉണ്ടാക്കുന്നതുകൊണ്ട് എല്ലാം കൂടിയിട്ട് അങ്ങനെ ഒരുപാട് അങ്ങനെ കഴിച്ചു കൂട്ടണ്ട വിചാരിച്ചിട്ട് എന്തായാലും കറിയിൽ നിന്ന് തേങ്ങ എന്തായാലും കട്ട് ചെയ്തു, അത്ര തന്നെ കേട്ടോ. പിന്നെ ഇത് തക്കാളിയൊക്കെ ഇട്ടിട്ടാണ്, തക്കാളിയും ഒക്കെ കൂടിയിട്ടൊരു ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്തിട്ടാണ് കറിയിലിടുന്നത്. എന്നാൽ കറിയിൽ കുറച്ച് ഒരു ഗ്രേവി പോലെ ഉണ്ട്, തിക്ക് കുറവാണ്. വെളുത്തുള്ളിയും അല്ല ഇഞ്ചി വെളുത്തുള്ളി എനിക്കുണ്ടായിരുന്നില്ല, കുറച്ച് കുറവായിരുന്നു. വൈകുന്നേരത്തേക്ക് വാങ്ങാം. പിന്നെ ഉള്ളത് ക്രാബിലേക്ക് എടുത്തു വെച്ചു, ക്രാബിന് വേണ്ടി വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇത് രണ്ട് മൂന്നെണ്ണം ഇട്ടിട്ടുണ്ടോ. പിന്നെ അത്ര തന്നെ. പിന്നെ പച്ചമുളക് കീറിയിട്ട് പച്ചമുളകും അതിൻ്റെ കൂടെ ചതച്ചിട്ട് ഇടാറുണ്ടെന്നെന്തോ ഞാൻ കീറി ഇട്ടു, അത്ര തന്നെ. പിന്നെ മീൻ വറുക്കുന്നതിന് ഞാനൊന്ന് ക്രിസ്പി ആവാൻ ഉള്ളി ഇട്ടുകൊണ്ട് ചെറുതായി വലിയ ഉള്ളി ചേർക്കുമ്പോൾ ചെറിയ ഉള്ളി നന്നാക്കാൻ മടിച്ചിട്ടാണ് കേട്ടോ, അപ്പം ലേറ്റ് ആയതുകൊണ്ടാണ് ഞാനത് ചേർക്കാതിരുന്നത്. അപ്പോൾ വലിയ ഉള്ളി നമ്മളിങ്ങനെ ചതയ്ക്കുമ്പോൾ മീൻ കരിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് അരിപ്പൊടി ഇട്ടു ക്രിസ്പി ആവാൻ വേണ്ടിയിട്ട്. എണ്ണയിൽ എന്താ വാട്ടാത്തതെന്നുള്ളത് ഞാൻ എൻ്റെ വീഡിയോസിലൊക്കെ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ കളറൊക്കെ കുറവായിട്ടൊക്കെ തോന്നുന്നുണ്ടാവാം. അത് എണ്ണയിൽ വാട്ടണ്ട വിചാരിച്ചിട്ട് മാത്രമാണ് കേട്ടോ. എണ്ണ അങ്ങനെ ചൂടാക്കിയിട്ട് അങ്ങനെ അതങ്ങനെ മുന്നോട്ട് പോകുന്നത്, അതങ്ങനെ ശീലമായി. എല്ലാം പച്ചക്കന്നെ അങ്ങനെ വെക്കും. പക്ഷേ നമുക്ക് അങ്ങനെ ടേസ്റ്റിൻ്റെ കാര്യത്തിലൊന്നും നമുക്കതൊരു ബുദ്ധിമുട്ടായി തോന്നില്ല. നമുക്ക് ശീലമായിട്ടാണോ എന്നുള്ളത് അറിയില്ല. കൊടുക്കുന്നവരും ഒന്നും ചോദിക്കാറില്ല കേട്ടോ. ഇന്നിപ്പോൾ കുറച്ച് ഗ്രേവി കൂടുതലുണ്ട്, അത്ര തന്നെ. പിന്നെ വീഡിയോയിൽ നമ്മുടെ കറി മഞ്ഞ തേങ്ങ അരച്ച കറി മഞ്ഞ കളറ് പോലെയൊക്കെ തോന്നുന്നുണ്ടാവും. മഞ്ഞല്ല കേട്ടോ, ഓറഞ്ച് പോലത്തെ കളറാണ്. തേങ്ങയും മഞ്ഞൾ കുറച്ച് കൂടുതലിടും. പിന്നെ മാത്രമേ കുറച്ച് പിന്നെ നമ്മൾ പൊടിച്ച മഞ്ഞളാണ്, അപ്പോൾ അതിന് തന്നെ ഒരു കളർ കൂടുതലുണ്ടാകും. പിന്നെ തേങ്ങയും മുളകും കൂടിയിട്ട് അരയ്ക്കുമ്പോൾ ഓറഞ്ച് പോലത്തെ കളറാണ് വരുന്നത്, മഞ്ഞല്ലാട്ടോ കളർ. വീഡിയോയിൽ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ടാവും. പിന്നെ കുറച്ച് പാലക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ ലഞ്ച് ഇട്ടാ. മീൻ കറി, മീൻ വറുത്തതും ബീറ്റ്റൂട്ട് ഉപ്പേരിയും. പാലക്ക് വെറുതെ വേവിച്ചു, അത്ര തന്നെ. പിന്നെ മോര് കറി ഇട്ട കായ മോര് കറിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എല്ലാ കുക്കിങ്ങൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. പിന്നെ അതിന് ശേഷം നമ്മൾ ഊണ് കഴിഞ്ഞിട്ട് ഇരിക്കാനൊന്നും നിന്നില്ല. ഊണ് കഴിഞ്ഞിട്ട് വേറെ ലുലുവിൽ ഷോപ്പിങ്ങിന് പോയി. ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ച് ഒന്നുമില്ല, കുറച്ച് ഗ്രോസറീസും കാര്യങ്ങളൊക്കെ. അപ്പോൾ വേഗത്തിൽ അപ്പോൾ ഫ്രണ്ടിൽ റമദാൻ്റെ കാര്യങ്ങളൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനത് ആ വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഉൾക്കൊള്ളിച്ചില്ല, വീഡിയോയ്ക്ക് ലെങ്ത്ത് കൂടുതൽ വേണ്ട വിചാരിച്ചിട്ട്. പിന്നെ ഇത് ഈവനിങ് ആണ്. ഈവനിങ് നമ്മൾ ചോക്ലേറ്റ് കേക്കും ഐസ്ക്രീമും കൂടി മിക്സ് ചെയ്തിട്ടാണ് കഴിക്കാറ്. എത്ര പേരിങ്ങനെ കഴിക്കാറുണ്ട്? കഴിച്ച് നോക്കിയിട്ടുണ്ടോ? കഴിച്ച് നോക്കിയിട്ടില്ലെങ്കിൽ ചോക്ലേറ്റ് കേക്കും വാനില ഐസ്ക്രീമും കൂടിയിട്ടൊന്ന് കഴിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ നല്ല വാനില ഐസ്ക്രീമാണെന്നുണ്ടെങ്കിൽ നല്ല ചോക്ലേറ്റ് കേക്കാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോക്ലേറ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ചോക്ലേറ്റ് കേക്ക് കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും ഇങ്ങനെ കഴിച്ചാൽ മതി. അപ്പോൾ ചോക്ലേറ്റിൻ്റെ കുത്തലധികം അറിയില്ല. വാനിലയും കൂടിയിട്ട് അതങ്ങനെ മിക്സായ പോലെ തോന്നും. എന്തിനാ അങ്ങനെ കഴിക്കുന്നത് തോന്നരുത്. നമുക്ക് ചില ആഗ്രഹങ്ങളുണ്ടാവും, എന്നാൽ ടേസ്റ്റ് പിടിക്കില്ലല്ലോ അങ്ങനെയൊക്കെ. പക്ഷേ എനിക്ക് ചോക്ലേറ്റ് കേക്ക് വെറുതെ കിട്ടിയാലും കഴിക്കും കേട്ടോ. നമ്മൾ വൈകുന്നേരം രാത്രിയാണ് ക്രാബിനുള്ള കാര്യങ്ങൾ നോക്കുകയാണ്. മല്ലിയും മുളകും വറുത്തിട്ട് തേങ്ങയും കൂടിയിട്ട് വറുത്തിട്ടാണ് നമ്മൾ ക്രാബ് കറി ഉണ്ടാക്കുന്നത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ക്രാബ് ഉണ്ടാക്കിയത് പച്ചയ്ക്ക് തേങ്ങ ഇട്ടിട്ടായിരുന്നു. മുളക് പൊടിയും ഒക്കെ കൂടിയിട്ട് വാട്ടിയിട്ട് പിന്നെ പച്ചയ്ക്ക് തേങ്ങ ലാസ്റ്റാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. അത് ആ തേങ്ങ നമ്മളങ്ങനെ പച്ചയ്ക്ക് ചേർത്തൊന്നും അറിയണ്ടായിരുന്നില്ല, ബ്രൗൺ കളറായിട്ട് തന്നെ അങ്ങനെ അത് ബ്ലെൻഡായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തേങ്ങ എന്താ എല്ലാറ്റിലും ഉപയോഗിക്കുന്നത്, അതങ്ങനെ ശീലമായി മാറി. തേങ്ങ എല്ലാ കറികളിലും യൂസ് ചെയ്തിട്ട് അതൊരു ശീലമായി മാറി. മുളകിൻ്റെ തണ്ട് പൊടിച്ച് മാറ്റിയതാണ്, അത് ആദ്യം പൊടിച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കറിവേപ്പില ഞാൻ അധികം ചേർത്തില്ല. സാധാരണ ഇങ്ങനെ വറുത്തരച്ച് വെക്കുമ്പോൾ കറിവേപ്പില നന്നായി ചേർക്കാറുണ്ട്. അപ്പോൾ കറിക്കൊരു കളറ് കുറയരുതെന്ന് വിചാരിച്ചിട്ടാണ് ഒരുപാട് കറിവേപ്പില ഇടാതിരുന്നത്. ഉള്ളി കുറച്ച് കൂടിപ്പോയി തോന്നുന്നു. ഞാൻ വേറെ കുറച്ച് കാര്യത്തിൽ വൈകുന്നേരം ഒരു സ്നാക്ക് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട് ഉള്ളി കട്ട് ചെയ്ത് വെച്ചും കൂടിയും ഇതിൽ പിന്നെ ഉണ്ടാക്കിയില്ല, സമയമൊന്നും ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഉള്ളിയും കൂടിയും ഇത് കൂടെ തന്നെ കൊണ്ട് യൂസ് ചെയ്തു. അപ്പോൾ കുറച്ച് അധികം ഉള്ളിയുണ്ട്. ഉള്ളി നന്നായി വാടുമ്പോൾ മധുരം വരും ചെയ്യും. പക്ഷേ മധുരമൊന്നും വന്നില്ല കേട്ടോ. കാരണം ക്രാബ് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട് അത്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ മസാലയൊക്കെ അത്രയ്ക്ക് വേണമായിരുന്നു, ഒന്നും കൂടുതലല്ലായിരുന്നു. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ആ ഇഞ്ചിയൊക്കെ വലിയ പീസൊക്കെ ചതച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അതൊക്കെ അങ്ങനെ കറക്റ്റായിട്ട് വന്നു കേട്ടോ ലാസ്റ്റ് വന്നപ്പോൾ. പിന്നെ ബുദ്ധിമുട്ട് എന്തായിരുന്നു വെച്ചാൽ ഈ സ്പേസ് പോരായിരുന്നു, ഈ ചട്ടി പോരായിരുന്നു. പരന്ന ചെമ്പ് തന്നെ എടുക്കണമായിരുന്നു. എന്നിട്ട് ഞാൻ ഈ ചെമ്പ് ഉപയോഗിക്കാമെന്ന് വിചാരിച്ച് ഈ ചെമ്പ് എടുക്കുകയൊക്കെ ചെയ്തു. അതൊക്കെ ട്രാൻസ്ഫർ ചെയ്താലോ വിചാരിച്ച് പിന്നെ ഞാനത് വേണ്ട, ഇതിൽ തന്നെ ഇട്ടിട്ട് ഉള്ളി വാട്ടിയ പാത്രത്തേക്ക് ഇട്ടിട്ട് അടി മുകളിലത്തെ രണ്ടെണ്ണം അതിലിട്ടിട്ട് ഒന്നുകൂടി ഹീറ്റ് ചെയ്തു. പക്ഷേ ഒരുപോലെ തന്നെ വെന്ത് കിട്ടി. മറ്റേത് അടിയിലുള്ളത് വേഗം വേവും ചെയ്യും, മുകളിലുള്ള വേവാതിരിക്കും ചെയ്യേണ്ട വിചാരിച്ചിട്ട് അതുപോലെ ചെയ്തത്. ആണെന്നില്ലേ ഇതിന് ഇളക്കാനുള്ള ബുദ്ധിമുട്ട്, രണ്ട് ഇതെടുത്തിട്ട് പോലും അടിയിലത്തെ നമുക്ക് കുത്തി ഇളക്കാൻ പറ്റുന്നില്ല. പിന്നെ കൈ പൊട്ടിക്കാതെയാണ് മുഴുവൻ ക്രാബായിട്ട് ഇരിക്കട്ടെ വിചാരിച്ച് കൈ പൊട്ടിക്കാതെ വെച്ചിട്ടുണ്ടായിരുന്നു. കൈ പൊട്ടിച്ചതെന്ന് വെച്ചാൽ ഈസി, കുറച്ചും കൂടി ഈസി ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ 2-3 എണ്ണം കണ്ടില്ലേ, അതൊക്കെ നല്ല ഈ ചട്ടിയുടെ അത്ര തന്നെ ലെങ്ത്തിൽ നിൽക്കുന്നുണ്ട്. എന്തായാലും സക്സസ് ആയിട്ടോ, നന്നായിരുന്നു. Crab റോസ്റ്റും നമ്മളൊരു റൊട്ടിയാണ് കഴിച്ചത് കേട്ടോ. ഇവിടുത്തെ അറബിക് ബ്രെഡ് പറയുന്ന ഒരു കുബൂസല്ല വേറെ. പിന്നെ അടുത്ത ഡേ ആണ് കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ കുറച്ച് മേഘം പോലെയൊക്കെ തോന്നും. സ്പൂണ് ഞാൻ ഒഴിച്ചു. ഗോതമ്പ് ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാനൊരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു, അത് ഞാൻ കാണിക്കാൻ മറന്നു. പിന്നെ ഇത് കുതിർത്തിയിട്ടുണ്ടായിരുന്ന ഗോതമ്പാണ്. ഇതാ കുതിർത്തി കഴുകി മാറ്റി വെച്ചതിലിങ്ങനെ കുറച്ച് തവിട് പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ തവിടൊക്കെ നമ്മളിങ്ങനെ കഴുകിയിട്ട് കളയണം. തവിട് ഉണ്ടാവും ഗോതമ്പിൽ. അപ്പോൾ ആ ഗോതമ്പ് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഉണ്ട് ഒഴുകി ഒഴുകി കളയാതെ. ആർക്കും ഗോതമ്പ് ഉപ്പുമാവ് ഉണ്ടാക്കാൻ അറിയാമല്ലോ അല്ലേ, എല്ലാവരും ഉണ്ടാക്കുന്നത്. പക്ഷെ ഉണ്ടാക്കാൻ എല്ലാവർക്കും മടിയാവും, കഴിക്കാനും മടിയാവും. നീ കുറച്ച് കൂടുതൽ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇന്ന് കുറച്ചെടുത്തിട്ട് പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് കൂടുതൽ ഉണ്ടാക്കുന്നത്. ഉപ്മാവും പഴവുമാണ് കേട്ടോ. ഇവിടെ ആകെ മഴ പോലെയൊക്കെയാണ്. അപ്പോൾ രാവിലെ കുറച്ച് വാഷിങ്ങും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. ഞാൻ ആ വെള്ളം അങ്ങോട്ട് കളഞ്ഞു, ആ കൊഴുപ്പ് പോലെയുള്ളത്. എന്നിട്ട് ഇപ്പോൾ രണ്ടാമതെടുത്താട്ടോ, അതും പാല് പോലെയായി. കുറച്ച് കൂടുതൽ നേരം കുതിർത്തേണ്ടി വന്നു, കാരണം എൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും നേരം വൈകി. പിന്നെ ഹസ്ബൻഡും മോളും പുറത്ത് പോവുകയാണ്. ഞാൻ പോകണില്ല, എനിക്ക് പോയി പോയി മടുത്തു. അപ്പം മടുത്തു എന്നല്ല, വീട്ടിലെ കാര്യങ്ങൾ മുന്നോട്ട് പോവില്ല, അപ്പം അതുകൊണ്ട് ഞാൻ പോകുന്നില്ല. നല്ല തിളച്ച വെള്ളത്തേക്ക് ഇടുന്നുണ്ട്, ഒരുവിധമൊക്കെ തിളച്ചിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണ ഒഴിച്ചുകൊണ്ട് അങ്ങനെ ഇങ്ങനെ കേട്ടോ, അത് ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് സത്യത്തിൽ ആ സമയത്ത് വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ പായസത്തിന് ഉണ്ടാക്കുന്ന കാര്യം ഓർമ്മ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഈ വെളിച്ചെണ്ണ ഒഴിച്ചത്. മറ്റേ പായസത്തിന് ഉണ്ടാക്കുകയാണെങ്കിൽ വെളിച്ചെണ്ണയുടെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അവന് ആദ്യം തന്നെ വെളിച്ചെണ്ണയിൽ കടുകും മുളകും ഒക്കെ വറവിടാറുണ്ടല്ലോ. പക്ഷെ ഇന്ന് ഞാനതൊന്നും ചെയ്തില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ കടുക് എനിക്ക് എന്തോ വേണ്ട വിചാരിച്ചു. ഉഴുന്ന് പരിപ്പ് കടലപ്പരിപ്പൊന്നും വറവൊന്നും ഇട്ടില്ല. പക്ഷേ അതിന് പകരം ഉള്ളിയും ക്യാരറ്റും പച്ചമുളകും ഇഞ്ചിയും എല്ലാം കൂടിയിട്ട് ഇഞ്ചി ഞാൻ ചതച്ചിടുക ചെയ്യുന്നത്. തേങ്ങയും നല്ലോണം ചതച്ച് അരമുറി തേങ്ങ തന്നെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. പിന്നെ ഉപ്മാവ് ഇത് കുതിർത്തിക്കൊണ്ട് മാത്രം ഒന്നിങ്ങനെ ഒരു സ്റ്റിക്കിയൊന്നും ഇല്ല കേട്ടോ, സോഫ്റ്റായിട്ട് തന്നെയാണ്. നല്ല ഉപ്മാവായിരുന്നു. ഉപ്പ് ഞാൻ കുറച്ച് കുറവായിട്ടത്, അത് മാത്രമേ കുഴപ്പമുണ്ടായിരുന്നു. കാരണം പഴം കൂട്ടി കഴിക്കാമല്ലോ. ഇത് ഇവിടുത്തെ അമ്പലമാണ് കേട്ടോ. ഇത് മസ്കറ്റ് എന്ന് പറയുന്ന സ്ഥലത്തുള്ള മത്ര, അത് കൂടെ പോയിട്ടാണ് അങ്ങോട്ട് എത്തുക. ശിവക്ഷേത്രമാണ്. അപ്പോൾ ഞാൻ പോവാത്തതുകൊണ്ട് തന്നെ ഫുൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ഉള്ളിൽ എത്രത്തോളം വീഡിയോ എടുക്കാൻ പറ്റുന്നുള്ളതൊന്നും എനിക്ക് അതിനെക്കുറിച്ച് അത്ര അറിയില്ല കേട്ടോ. അപ്പം ഞാൻ പണ്ട് നമ്മൾ എപ്പോഴും പോകുന്നുണ്ടെങ്കിൽ ഉണ്ടായിരുന്നെങ്കിൽ പോലും നമുക്ക് അന്ന് ചാനലൊന്നും ഇല്ലല്ലോ, നമ്മൾ ചിന്തിക്കുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് എനിക്കറിയില്ല. ഞാൻ പിന്നെ പോവാത്തതുകൊണ്ടാണ് എടുക്കാതിരുന്നത്. പിന്നെ ആ പോകുന്ന വഴികളുണ്ടല്ലോ, പോകുന്ന വഴികൾ കാണാൻ നല്ല രസമാണ്. കാരണം കോർണിഷ് അത് കൂടെയാണ് പോവുക.
കടൽ മുന്നേ ഞാനൊരു ആ ഒരു ബോട്ടിങ് കാണിക്കേണ്ടായിട്ടുണ്ട് കുറച്ച് ഭാഗങ്ങൾ. ശരിക്കും ഈ ഭാഗങ്ങളെല്ലാം ഒരു ടൂറിസ്റ്റ് അട്രാക്ഷൻസും തന്നെയാണ് ഇവിടുത്തെ. പിന്നെ നല്ല ഭംഗിയാണ് കടലിൽ, നല്ല മേഘ. ഇന്ന് ഇവിടുത്തെ ഒട്ടും ചൂടല്ല കേട്ടോ, ചൂടുണ്ട് പക്ഷേ വെയിലില്ല, ആ ലെവലിലാണ്. സാധാരണ നല്ല സണ്ണിയായിട്ട് നല്ല ബുദ്ധിമുട്ടാണ് ഈ നേരത്തൊക്കെ. ഇപ്പോൾ തണുപ്പ് മാറിയെങ്കിൽ തണുപ്പ് ഇങ്ങനെ മാറി ചൂടേക്ക് ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ്. അപ്പോൾ പകലത്തെ നേരം പല ദിവസങ്ങളിലും വെയിലുണ്ടാവാറുണ്ട്, ചില ദിവസങ്ങളിലിങ്ങനെ ആകെ മൂടി നിൽക്കും. അപ്പോൾ ആകെ മലനിരകളും കോർണിഷും ഒക്കെയാണ്, നല്ല ഭംഗിയുള്ള സ്ഥലമാണ്.
ഒരു മിനിറ്റ് പറയാം. മിനിറ്റ് 40 മിനിറ്റ് ബാക്കി കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്. ബാക്ക് സൈഡിലുണ്ടോ? ഇവിടെ ഒരു പണ്ടത്തെ ബിൽഡിംഗ് ഉണ്ട്, അച്ഛൻ പണ്ട് താമസിച്ചത്.
ഇതാണ് മസ്കറ്റ് ഗേറ്റ് എന്ന് പറയുന്നത് കേട്ടോ. മസ്കറ്റ് എന്ന് പറയുന്ന സ്ഥലം. പിന്നെ ഇതാണ് അതിൻ്റെ ഗേറ്റ്. ഇത് ഒമാൻ്റെ ഒരു പ്രധാനപ്പെട്ടൊരു എന്താ പറയുക ഒരു ലാൻഡ് മാർക്കാണ്. ക്ഷേത്രത്തിൽ പോയിട്ട് പിന്നെ അതിനുശേഷം ദാർസൈറ്റ്, അത് കൃഷ്ണക്ഷേത്രമാണ് കേട്ടോ. ഇതിൻ്റെ പാർക്കിംഗ് ഒക്കെ വരുന്നത് മുകളിലാണ്, അതാണ് മല പോലെ കാണുന്നത്. ഇതിൻ്റെ അപ്പുറത്തൊരു പാകിസ്ഥാനി സ്കൂളാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.